എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, തൊണ്ടടപ്പട, അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഏകദേശം ഒരു 50 രൂപയിൽ താഴെ വിലയുള്ള, അതായത് 36 രൂപ വിലയുള്ള ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് പ്ലാസ്റ്റിക് ബിസിനസ് നടത്തുന്ന ഒരു കമ്പനിയാണ്, മൈക്രോ ക്യാപ്പ് കമ്പനിയാണിത്. അതിൻ്റെ വ്യത്യാസം എന്തെന്ന് വെച്ചാൽ സെപ്റ്റംബറിൽ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ നല്ലൊരു റിസൾട്ടായിരുന്നു അത്. അതുകൊണ്ട് അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഏകദേശം 10% ഉയർന്നു നിൽക്കുകയാണ് ഈ സ്റ്റോക്ക്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫണ്ടമെൻ്റൽ കാര്യങ്ങൾ നോക്കാനുണ്ട്, അതുകൂടാതെ അതിൻ്റെ ടെക്നിക്കൽ കണ്ടീഷൻസ് നമുക്ക് നോക്കാനുണ്ട്, ഏത് ലെവലിൽ നമുക്ക് ബൈ ചെയ്യണം സെല്ല് ചെയ്യണം എന്നുള്ളതൊക്കെ കുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കാണുന്നതാണ് ശ്രീരാമ മൾട്ടിടെക് എന്ന് പറയുന്ന ആ സ്റ്റോക്കിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ഡീറ്റെയിലേക്കാണ് നമ്മൾ പോകുന്നത്. 36 രൂപയുടെ അതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ഉണ്ട്. ഇവിടെ കാണാം 36 രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് 476 കോടിയുള്ളൂ. മൈക്രോ ക്യാപ്പ് കമ്പനിയാണ്. സ്റ്റോക്ക് പി 31.9, ROC 9ഉം ROE 14ഉം ഉണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അടാ. അവിടെ നോക്കിയാൽ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ ഏകദേശം ഇത്രയും പ്രോഫിറ്റ് നമുക്ക് ഒരിക്കലും ഇത്രയും ഇത് അതിൻ്റെ വരുമാനം ഈ സെപ്റ്റംബർ ക്വാർട്ടറിൽ വരുന്ന 52 കോടി 52 കോടി 80 എടാ 52.80 ഇത്രയും ഇതേവരെ വന്നിട്ടില്ല. 42, 46 ഒക്കെ വന്നിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ആയിട്ട് നോക്കിയാൽ 43 ആയിരുന്നു. അവിടെ നിന്നൊരു കുതിച്ചുചാട്ടം ഇതിൻ്റെ വരുമാനത്തിലുണ്ടായിരുന്നു. അതുകൂടാതെ പ്രോഫിറ്റിൽ നോക്കിയാൽ ഇത്രയും പ്രോഫിറ്റ് ഒരിക്കലും വന്നിട്ടില്ല. 5.29 വേണ്ട, ഇവിടെ ഉള്ളത് 2.56 ആയിരുന്നു. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഇരട്ടിയിലടുത്ത് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഇനി നമുക്ക് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഇതിൻ്റെ ഹോൾഡിങ്സ് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഹോൾഡിങ്സ് ഏകദേശം നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നത് കണ്ടാ 61, 61% പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഹോൾഡിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ല സൂചനയാണ് വന്നത്. ഇനി നമുക്ക് കാണാനുള്ള കാര്യങ്ങൾ നമ്മളിനി ഇതിൻ്റെ ചാർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഒരു ഇതൊരു വീക്കിലി ചാർട്ടാണ്. ഇതിൻ്റെ വീക്കിലി നമുക്ക് ഇൻട്രാഡേ ചാർട്ട് വ്യൂ എടുത്തിട്ട് നമുക്ക് ഇതിൽ ക്ലിയർ പിക്ചർ കിട്ടുന്നില്ല ഇൻട്രാഡേ ചാർട്ട് എടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ വീക്കിലി പിക്ചർ എടുത്തിട്ട്. അപ്പോൾ വീക്കിലി പിക്ചർ നമ്മൾ എടുക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. പ്ലസ് നല്ല വോളിയം ഉണ്ട് കേട്ടോ. ഇത്രയും വോളിയം സമീപകാലത്തൊന്നും വന്നിട്ടില്ല, ഇത്രയും വോളിയം വന്നിട്ടില്ല വീക്കിലി എടുക്കുമ്പോൾ. അതുകൂടാതെ നന്നായിട്ട് കയറിയതിന് ശേഷം ഒരു കൺസോളിഡേഷൻ ഫേസിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നത് ഉണ്ടാ, ഈ ഏരിയയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 22 ആ റേഞ്ചിലും ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 35 റേഞ്ചിലും ഇതിനുള്ളിലാണ് ട്രേഡ് ചെയ്തത്. അപ്പോൾ ഈ റേഞ്ചാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ ഇന്ന് നന്നായിട്ട് താഴ്ന്നിട്ടുണ്ട്. നമുക്കിനി രണ്ട് രീതിയിലുള്ള ഇതിൽ നമുക്ക് ഒരു ബൈ ചെയ്യുന്നവർക്ക് അതിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് അത് നമുക്ക് നോക്കാം. നമുക്കിത് നമുക്ക് നോക്കിയാൽ അറിയാം. ഇവിടെ കണ്ട, ഇവിടെ 25 ഈ റേഞ്ച് റേറ്റ് കണ്ട, ഈ 25, ഈ 25-ൽ നിന്നാണ് ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് 44-ലേക്ക് കയറിയത്. ഒറ്റ കുതിപ്പല്ലേ, വെറും രണ്ട് ക്യാൻഡിൽ കൊണ്ട് കയറിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 50% ഇത് ഇത്രയും കയറി നിൽക്കുന്നത്. അപ്പോൾ 50% രണ്ടാഴ്ച കൊണ്ട് കയറുമ്പോൾ അവിടെ ഒന്നില്ലെങ്കിൽ ഒരു ചെറിയൊരു കറക്ഷൻ, ചെറുത് ഒരു കറക്ഷനോ അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷനോ സാധ്യത ഉണ്ട്. അത് നമ്മളെപ്പോഴും കണക്കാക്കണം. പെട്ടെന്നൊരു നല്ലൊരു മൂവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നുമില്ല കൺസോളിഡേഷനോ അല്ലെങ്കിൽ ഒരു ചെറിയ കറക്ഷനോ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ആൻഡ് വാച്ച്, ഇതിലിപ്പോൾ വെയിറ്റ് ആൻഡ് വാച്ച്, അതായത് നമ്മളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കിനി അടുത്ത നമുക്ക് ബൈ ലെവൽ വരുന്ന ആ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് വന്നിരിക്കുന്ന വീക്കിലി ക്യാൻഡിലാണ് ലാസ്റ്റ് വന്നത്. ആ ക്യാൻഡിൻ്റെ മുകളിൽ, അതായത് ഏകദേശം 40 രൂപ 20 പൈസയിൽ അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബൈ എൻട്രി എടുക്കാം. 40 രൂപ 20-ൽ ഒരു ബൈ എൻട്രി എടുക്കാം. പക്ഷേ ഇവിടെ ഇതിൽ താഴെ ഈ ക്യാൻഡിൽ നമ്മൾ നോക്കണം, ഈ റെഡ് ക്യാൻഡിൽ, ആ ക്യാൻഡിൽ ഇവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്ലോസിങ് അല്ലെങ്കിൽ ഇതിന് താഴെ ഒന്നും പോയിട്ടില്ല. ആ ക്യാൻഡിലിൻ്റെ താഴെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് വേണം ഇത് ബൈ ചെയ്യാനായിട്ട്. അതാണ് ഒന്നാമത്തെ ബൈയിങ് കണ്ടീഷൻ, ഒന്ന്, അതൊന്നാമത്തെ. ഓക്കെ, ഇനി അടുത്തതാണെങ്കിൽ അടുത്ത കണ്ടീഷൻ എന്തെന്ന് വെച്ചാൽ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഏരിയയിൽ ഒരു സപ്പോർട്ട് സോണാണ് കണ്ടോ. ഈ ഏരിയയിൽ ഒരു സപ്പോർട്ട് സോൺ ഏരിയ ആണ് ഇതെന്ന് വെച്ചാൽ ഈ ഏരിയ സപ്പോർട്ട് സോൺ. അപ്പോൾ മേ ബി അവിടെ ഒരു ടച്ചിങ് വരുമ്പോൾ, അതായത് ഏകദേശം നമുക്ക് ആ പോയിന്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. 31ഉം 32 ആ റേഞ്ച് ഉണ്ടാ, 31ഉം 32 ആ ഏരിയയിൽ വരുമ്പോൾ നമുക്കൊരു ബൈ എൻട്രി എടുത്തിട്ട് നമ്മൾ ഈ റേഞ്ചിൽ നമ്മൾ ഈ പറഞ്ഞ 25-ൽ SL വയ്ക്കാം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഇതിൽ നമുക്ക് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അല്ലാതെ ഇവിടെ നമുക്ക് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഇതിന് ക്ലോസ് ചെയ്യട്ടെ, 40.20-ന് മുകളിൽ ക്ലോസ് ചെയ്തില്ല, ഏകദേശം നമ്മൾ ഈ പറഞ്ഞ 32-ന് ഇടയിലാണ് ട്രേഡിംഗ് ആണ്. നമ്മൾ ഒന്നും ചെയ്യാനില്ല, വെറുതെ നോക്കിയിരിക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി. വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വീഡിയോ വാച്ച് ചെയ്യുക. അതായത് ഇത് 40-ന് മുകളിൽ, 40.20-ന് മുകളിൽ പോയിരിക്കണം. പക്ഷേ ഈ ക്യാൻഡിൽ അധികം താഴേക്കും വരരുത്. എങ്കിൽ നമുക്ക് അടുത്ത വീക്കിൽ അതിന് മുകളിൽ ക്ലോസിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് വീക്കിലി ക്യാൻഡിൽ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മുകളിൽ ക്ലോസിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ബൈ ചെയ്യാം, നമ്മൾ ഈ പറഞ്ഞ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ റേഞ്ചിൽ ഈ സപ്പോർട്ട് സോണിലേക്ക് എത്തുമ്പോൾ അവിടെ ബൈ ചെയ്തിട്ട് അതിൽ താഴെ SL വയ്ക്കാം. ഈ രണ്ട് രീതിയിലാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ നമ്മൾ നോക്കി, ടെക്നിക്കലും നോക്കി. അപ്പോൾ ഇത്രയുമാണ് ഈ ഷെയറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.